എൻ എസ് എസിനെ അനുനയിപ്പിക്കാൻ ചർച്ചയ്ക്ക് ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ലെന്ന വി ഡി സതീശന്റെ പ്രസ്താവനയിൽ നേതാക്കൾക്ക് അതൃപ്തി. സുകുമാരൻ നായരെ കണ്ട മുതിർന്ന നേതാക്കളായ പി ജെ കുര്യനെയും തിരുവഞ്ചൂർ രാധാകൃഷ്ണനെയും കൊടിക്കുന്നിൽ സുരേഷിനെയുമാണ് സതീശൻ ഇന്നലെ പരസ്യമായി തള്ളിപ്പറഞ്ഞത്. സതീശന്റെ നിലപാടിനോട് എൻ എസ് എസിനും വിയോജിപ്പുണ്ടെന്നാണ് വിവരം.
എൻ എസ് എസ് സർക്കാർ അനുകൂല നിലപാട് സ്വീകരിച്ചതോടെയാണ് കോൺഗ്രസിൽ രാഷ്ട്രീയ പ്രതിസന്ധി ഉടലെടുത്തത്. എൻ എസ് എസിനെ അനുനയിപ്പിക്കാൻ മുതിർന്ന നേതാക്കളായ പി ജെ കുര്യൻ, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, കൊടിക്കുന്നിൽ സുരേഷ് ഉൾപ്പെടെയുള്ള നേതാക്കളാണ് പെരുന്നയിലെത്തി സുകുമാരൻ നായരുമായി കൂടിക്കാഴ്ച നടത്തിയത്. ഇതിനിടയിലാണ് നേതാക്കളെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പരസ്യമായി തള്ളിപ്പറഞ്ഞത്.
വ്യക്തിപരമായ സന്ദർശനങ്ങളാണ്. ഈ യു ഡി എഫ് നേതൃത്വമോ കോൺഗ്രസ് നേതൃത്വമോ എസ് എൻ ഡി പിയുടെ ആസ്ഥാനത്തോ എൻ എസ് എസിൻ്റെ ആസ്ഥാനത്തോ അല്ലെങ്കിൽ ഏതെങ്കിലും സമുദായ സംഘടനകളുടെ അടുത്ത് ഒരു നേതാവും പോകുന്നതിനെ വിലക്കിയിട്ടില്ല, ഒരർത്ഥത്തിലും വിലക്കിയിട്ടില്ല. കാരണം അവരെ എല്ലാവരുമായിട്ട് ഞങ്ങൾ നല്ല ബന്ധത്തിലാണ്. ഒരാളും പോകുന്നതിന് തടസ്സമില്ല. അവരെല്ലാവരും നടത്തിയിരിക്കുന്നത് വ്യക്തിപരമായ സന്ദർശനം.
സതീശന്റെ ഈ നിലപാടിനോട് മുതിർന്ന നേതാക്കൾ കടുത്ത അതൃപ്തിയിലാണ്. സതീശന്റെ ധാർഷ്ട്യമാണ് എൻ എസ് എസിനെ പാർട്ടിയിൽ നിന്നും അകറ്റാൻ കാരണമെന്ന ചിന്തയും കോൺഗ്രസിൽ ശക്തമാണ്. സതീശന്റെ നിലപാട് എൻ എസ് എസിനെ പരസ്യമായി അവഹേളിക്കുന്നതിന് തുല്യമായി പോയെന്ന വികാരത്തിലാണ് സുകുമാരൻ നായരുമായി കൂടിക്കാഴ്ച നടത്തിയ നേതാക്കൾ. സനോജ് സുരേന്ദ്രൻ, kairali news, കോട്ടയം.